കോട്ടയം ജില്ലയിലെ സൈനിക ക്ഷേമ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ കാർഗിൽ വിജയ ദിവസ് രജത ജൂബിലിയും വിമുക്ത ഭട ബോധവൽക്കരണ ദിവസവും സംഘടിപ്പിച്ചു. കോട്ടയം കളക്ടറേറ്റ് അങ്കണത്തിലെ യുദ്ധസ്മാരകത്തിൽ ജില്ലാ കളക്ടർ ജോൺ വി സാമുവേൽ പുഷ്പചക്രം അർപ്പിച്ചുകൊണ്ടാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. എൻ സി സി പതിനാറ് കേരള battalion administrative officer major P K Joseph, D C R B D Y S P P Jyothikumar, ജില്ലാ സൈനിക ക്ഷേമ ഓഫീസർ ഷീബ രവി എന്നിവരും യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചന അർപ്പിച്ചു. തുടർന്ന് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ വിപഞ്ചികയിൽ നടന്ന വിമുക്ത ഭട ബോധവൽക്കരണ സെമിനാർ ജില്ലാ കളക്ടർ ജോൺ വി സാമുവേൽ ഉദ്ഘാടനം ചെയ്തു. കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ലാൻസ് നായിക് പ്രദീപ് കുമാറിന്റെ മാതാവ് സരളാദേവി, ലാൻസ് നായിക് കെ സി സെബാസ്റ്റ്യന്റെ ഭാര്യ ആനി സെബാസ്റ്റ്യൻ എന്നിവരെ ജില്ലാ കളക്ടർ ചടങ്ങിൽ ആദരിച്ചു. കേണൽ ജഗ്ജീവ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സൈനിക ക്ഷേമ ഓഫീസർ ഷീബ രവി, ജില്ലാ സൈനിക ബോർഡ് വൈസ് പ്രസിഡന്റ് ഷാജി പ്ലാന്തോട്ടം, ജില്ലാ സൈനിക ക്ഷേമ ഓഫീസർ ഹെഡ് ക്ലർക്ക് ജോജൻ വർഗീസ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ക്ഷേമ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണ ക്ലാസും നടന്നു. News bureau, Kanjirappally.